ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിദ്ധജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. പീതാംബരം കരവിരാജിതം ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീ ഗുരുവായൂരപ്പാ നമഃ. ശ്രീമന്നാരായണീയം ദശകം അറുപത്തിമൂന്ന് ഗോവർദ്ധനോദ്ധാരണം. ദദൃശിരേ കില തത്ക്ഷണമക്ഷത തനിതാജൃംഭിത കമ്പിത ദിഗ്ദടാഹ സുഷമയാ ഭവദംഗതുലാംഗതാ വ്രജപദോപരി പാരിധരാസ്ത്വയാ. വിപുലകരകമിശ്രൈസ്തോയധാരാനി പാദൈഃ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്ന പാഹി പാഹി തിതേഷാം വചനമജിത ശൃണ്വന്മാ ബിഭീതേഭ്യഭാണീ കുല ഇഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർവിഹതിമിഹ സരുധ്യാത്കോ നു വസംശയസ്മിൻ ഇതി സഹസിതവാദീ ദേവഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലധോഭ്യാം തദനു ഗിരിവരസ്യ പ്രോധൃതസ്യാസ്യ താവത് സിഗതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനദസ്ഥാത് ഉപനിധ ദദദദ്ധാഹസ്തപദ്മേന ശൈലം ഭവതി വിദ്രുതശൈലേ ബാലികാഭിർവയസൈരപി വിഹിതവിലാസം കേളിലേ കേളിലാബാദിലോലേ സവിധമിളിതധേനുരേകഹസ്തേന കണ്ടു യതി സധി പശുപാലാസ്തോഷമൈഷന്ത സർവേ. അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരിഹിതം ധാരതേ ചിരം കരസരോരിഹിതം ധരതേ ചിരം കിമിതമദ്ഭുതമദ്രിബലം ന്യുതി ത്വദവലോകിഭിരാകഥീ ഗോപകൈഃ. ഹഹഹ ധാർഷ്ട്യമമൂഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷഹദ് അവർഷയത്. അജലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ച ഘനോത്കരേ അപകൃതേ മരുതാ മരുതാം പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത് ശമമുപേയുഷി വർഷഭരേ തഥാ പശുപദ്ധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധരഃ പ്രമുദിതൈഃ പശുപൈഃ പരിരേഭിഷേ. ധരണിമേവ പുരാ ധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമഃ ഇതി നുതസ്ത്രിതശൈലേ ഹേ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗതാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം അറുപത്തിമൂന്ന് ഗോവർദ്ധനോദ്ധാരണം. ദദൃശിരേ കില തൽക്ഷണമക്ഷത തനിതജൃംഭിതകമ്പിതദിക്തടാ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോ വരിവായിധരത്വയാം. ദശമം ഇരുപത്തഞ്ചാം അധ്യായത്തിലെ എട്ടാം ശ്ലോകം മുതൽക്കുള്ള ഭാഗമാണ് ഈ ദശകത്തിൽ സംക്ഷേപിക്കുന്നത്. ഇന്ദ്രിയ ഇന്ദ്രയാഗം നടത്താൻ ഗോപന്മാർ ഒരുങ്ങുന്നതും അതി ഇന്ദ്രന്റെ അഹങ്കാരം ശമിപ്പിക്കുവാനായി ഭഗവാൻ ആ ബലി തടഞ്ഞ് അത് ഗോവർദ്ധനത്തിനു കൊടുപ്പിക്കുന്നതുമാണ് ഒക്കെയാണ് അറുപത്തിരണ്ടാമത്തെ ദശകത്തിൽ വിവരിച്ചത്. ഇങ്ങനെ ദേവേന്ദ്രൻ കോപിച്ച ദേവേന്ദ്രൻ എന്താണ് വരാത്തത് എന്ന് ഭഗവാൻ വിചാരിച്ചപ്പോഴേക്കും ആ അമ്പാടിക്ക് മുകളിൽ കാർമേഘങ്ങൾ വന്നു നിറഞ്ഞു. ഭഗവാനെ പോലെ നീലവർണ്ണങ്ങളായ മേഘങ്ങൾ ശക്തിയോടെ ഇടിയും വെട്ടിത്തുടങ്ങി. അമ്പാടിക്ക് മീതെ മഴക്കാറ് കയറിയിട്ട് ആകാശം ഇരുണ്ടതായി തീർന്നു. മഴ അതിശക്തിയായി തുടങ്ങിയപ്പോൾ ഗോപന്മാരെല്ലാം ഇന്ദ്രകോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വിപുലകരകമിശ്ര തോയധാരാനിപാതേ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരിഹൃതാന്ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭേദേത്യഭാണി.
വലിയ ആലിപ്പഴങ്ങളോടുകൂടി ധാരമുറിയാതെ പെയ്യുന്ന മഴ എല്ലാ ദിക്കിലും ഗോപന്മാരെ മുഴുവനും കഷ്ടപ്പെടുത്തി തുടങ്ങിയപ്പോൾ ആ കോപിച്ച ദേവേന്ദ്രൻ ഉണ്ടാക്കി തീർത്ത ഈ അനർത്ഥത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നിങ്ങനെയുള്ള അവരുടെ വാക്കു കേട്ടിട്ട് ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത ഭഗവാനെ അങ്ങ് നിങ്ങൾ പേടിക്കേണ്ട എന്നരുളി ചെയ്തു. പുതുമഴ പെയ്യുമ്പോൾ ചിലപ്പോൾ മഞ്ഞിൻ കട്ടിയുടെ രൂപത്തിൽ വീഴുന്ന വെള്ളക്കല്ലിൻ്റെ പേരാണ് ആലിപ്പഴം. കാറ്റും മഴയും കല്ലേറും ഇടിയും മിന്നലുമെല്ലാം അതിശക്തിയായി തുടങ്ങിയപ്പോൾ ഇന്ദ്രനുള്ള യാഗം മുടക്കിയതിൽ കോപിച്ച ഇന്ദ്രന്റെ പണിയാണിതെന്ന് കരുതി ഗോപന്മാരെല്ലാം വല്ലാതെ ഭയപ്പെട്ടു. ആ ഇന്ദ്രകോപത്തിൽ നിന്ന് ആ ഇന്ദ്രകോപത്തിനു കാരണം ഭഗവാനാകയാൽ എല്ലാവരും ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഭഗവാൻ ഗോവർദ്ധന പർവ്വതം പറിച്ചെടുക്കുന്നതാണ് അടുത്ത ശ്ലോകം. കുലയിഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർ വിഹതിമിഹ സരുന്ധ്യാത് കോനു വഃ സംശയോസ്മിൻ ഇതി സഹസിതവാദി ദേവ ഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലദോ ബാലദോർഭ്യാം. ഗോപവംശത്തിൽ ഗോക്കളെ ത്രാണം ത്രാണം ചെയ്യുന്ന, അതായത് പശുക്കളെ രക്ഷിക്കുന്ന പർവ്വതമാണല്ലോ പരദേവത. ഇപ്പോൾ ഇവിടെ പർവ്വത ശത്രുവായ ദേവേന്ദ്രന്റെ എതിർപ്പിനെ ആ പർവ്വതം തടയും. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് സംശയം എന്നിങ്ങനെ ചിരിച്ചു പറഞ്ഞിട്ട് ഭഗവാനെ അങ്ങ് ഗോവർദ്ധന പർവ്വതത്തെ വേഗത്തിൽ ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് അടിയോടുകൂടി പറിച്ചെടുത്തു. പർവ്വതങ്ങളുടെയെല്ലാം ചിറകുകൾ മുറിച്ചതുകൊണ്ട് ദേവേന്ദ്രൻ പർവ്വത ശത്രുവായി. ഗോവർദ്ധനോദ്ധാരണ കാലത്ത് ഭഗവാന് ഏഴു വയസ്സേ ആയിട്ടുള്ളൂ. അതാണ് കുഞ്ഞിക്കൈകൾ കൊണ്ട് എന്ന് പറയാൻ കാരണം. ഭഗവാൻ ഗോവർദ്ധനം ഉയർത്തിപ്പിടിച്ച് എല്ലാവരെയും ചുവട്ടിൽ നിർത്തി രക്ഷിക്കുന്ന ഭാഗമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തദനുഗിരിവരസ്യ പ്രോധൃതസ്യാസ്യ താവത് സികതില മൃദുദേശേ ദൂരദോ വാരിതാപേ പരികര പരിമിശ്രാൻ ധേനുഗോപാധനസ്താതുപനിദധൗ ഹസ്തപത്മേന ശൈലം. അനന്തരം ഉയർത്തിപ്പിടിച്ച ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ ചുവട്ടിൽ അകലെ വെച്ചു തടയുകയാൽ വെള്ളം തീരെ കടക്കാത്ത മാർദ്ദവമുള്ള മണൽപ്പരപ്പിൽ എല്ലാ ഗൃഹോപകരണങ്ങളോടും കൂടി പശുക്കളെയും ഗോപന്മാരെയും ഒതുക്കി നിർത്തിയിട്ടു നിന്തിരുവടി ചെന്താമരപ്പൂ പോലുള്ള ഒറ്റ കൈകൊണ്ട് ഗോവർദ്ധനത്തെ ധരിച്ചു. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാതിലോലേ സവിധമിളിതധേനുരേകഹസ്തേന കണ്ടൂയതി സതി പശുപാലാസ്തോഷമൈഷന്ത സർവേ. അവിടുന്ന് പർവ്വതം പൊക്കി പിടിച്ചു നിന്ന് ഗോപബാലികമാരും സമപ്രായക്കാരായ ഗോപൻ ഗോപകുമാരന്മാരുമായി വളരെ ഉത്സാഹത്തോടുകൂടി നേരം പോക്ക് പറയുന്നതിനും മറ്റും താല്പര്യം കാണിച്ചും അടുക്കൽ വന്നുരുമ്മി നിൽക്കുന്ന പശുക്കളെ ഒരു കൈകൊണ്ട് ചൊറിഞ്ഞുകൊടുത്തും നിൽക്കുമ്പോൾ എല്ലാ ഗോപന്മാരും സന്തോഷം പൂണ്ടു. ഭഗവാൻ നേരം പോക്ക് പറഞ്ഞും പശുക്കൾക്ക് ചൊറിഞ്ഞുകൊടുത്തും നിൽക്കുന്നത് കണ്ടപ്പോൾ ഭഗവാന് പർവ്വതം ഉയർത്തിപ്പിടിച്ചു നിൽക്കുവാൻ തീരെ പ്രയാസമില്ലെന്നു കാണുകയാൽ ഗോവർദ്ധനം കയ്യിൽ നിന്നു വീണേക്കുമോ എന്ന ഭയം കൂടാതെ ഗോപന്മാരെല്ലാം സന്തോഷിച്ചു. ഭഗവാന്റെ ഈ അസാമാന്യ പ്രവൃത്തി കണ്ട് ഗോപന്മാർ അത്ഭുതപ്പെടുന്ന ഭാഗമാണ് അടുത്ത ശ്ലോകത്തിൽ. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹി തം ധരതേ ചിരം കിമിദമത്ഭുതമദ്രിബലം ന്വിതി ത്വദവലോകിഭിരാകഥിഗോപകൈ. ഗോവർദ്ധന പർവ്വതം വളരെ വലുതാണ്. ഈ കൃഷ്ണനാകട്ടെ ആ ഗോവർദ്ധനത്തെ ഇടത്തെ കൈയിൽ വളരെ നേരമായി ഉയർത്തി പിടിച്ചു നിൽക്കുന്നു. എന്തൊരത്ഭുതമാണിത്! പർവ്വതത്തിന്റെ ശക്തിയായിരിക്കുമോ എന്നിപ്രകാരം അങ്ങയെ നോക്കി നിൽക്കുന്ന ഗോപന്മാർ പറഞ്ഞു. ചിറകില്ലെങ്കിലും ഗോവർദ്ധനത്തിന് ആകാശത്ത് പൊങ്ങി നിൽക്കുവാനുള്ള അത്ഭുത ശക്തി ഉണ്ടായിരിക്കുമോ എന്നാണ് ഗോപന്മാർ സംശയിക്കുന്നത്.
ദേവേന്ദ്രൻ വിടാതെ ഏഴു ദിവസം മഴ പെയ്യിക്കുന്ന ഭാഗമാണ് അടുത്ത ശ്ലോകത്തിൽ. അഹഹ ധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവന ദിവസസപ്തകമുഗ്രമവർഷയത്. അമ്പമ്പ, ഈ ചെറുക്കൻ്റെ ഒരു അഹങ്കാരം, കൈ കടഞ്ഞിട്ട് ഈ ഗോവർദ്ധനം താഴെ ഇറക്കി വെക്കും എന്ന് വിചാരിച്ചിട്ട് ദേവേന്ദ്രൻ നിന്തിരുവടിയുടെ പേരിൽ നിന്ദയോടുകൂടി ഏഴു ദിവസം അതികഠിനമായി മഴ പെയ്യിച്ചു. ദേവേന്ദ്രൻ തോറ്റോടുന്ന ഭാഗമാണ് അടുത്ത ശ്ലോകത്തിൽ. അചലതി ത്വയി ദേവപദ പദാത് പദം ഗളിത സർവജലേ ച ഘനോത്കരേ അപഹൃദേ മരുത മരുതാം പതി ത്വദഭിശക്തിത ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. ഭഗവാനെ, അങ്ങ് അങ്ങ് നിൽക്കുന്നിടത്തുനിന്ന് ഒരടി പോലും മാറാതിരിക്കുകയും വെള്ളം മുഴുവനും തീർന്ന് മഴക്കാറെല്ലാം കാറ്റ് അകറ്റുകയും ചെയ്തപ്പോൾ ദേവേന്ദ്രൻ അങ്ങയെ പേടിച്ചോടിപ്പോയി. ശമമുപേയുഷി വർഷഭരേ തദാ പശുപഥേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിത ഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ. ഭഗവാൻ ഗോവർദ്ധനം താഴെ വയ്ക്കുന്ന ഭാഗമാണ് ഈ ശ്ലോകത്തിൽ. പെരുമഴ തീരെ മാറുകയും ഗോപന്മാരും പശുക്കളും പുറത്തു പോരുകയും ചെയ്തപ്പോൾ ഭഗവാനെ, ഭൂമിയിൽ ഗോവർദ്ധനത്തെ ഇറക്കിവെച്ച അങ്ങയെ ഏറ്റവും സന്തുഷ്ടരായ ഗോപന്മാർ ആലിംഗനം ചെയ്തു. ദേവന്മാരുടെ സ്തുതിയോടുകൂടി ഈ ദശകം പട്ട മേൽപ്പത്തൂര് അവസാനിപ്പിക്കുന്നു. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമാം ഇതി നുതസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗതാ.
പണ്ട് വരാഹവ വരാഹാവതാരത്തിൽ അങ്ങയുടെ അങ്ങ് ഭൂമിയെ തന്നെ എടുത്തു പൊങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പർവ്വതം മാത്രം എടുത്തു പൊക്കാൻ അങ്ങയ്ക്ക് എന്താണ് പ്രയാസം എന്നിങ്ങനെ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ട ലക്ഷ്മി വല്ലഭ ഗുരുവായൂരപ്പ, എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം അവസാനിപ്പിച്ചത്. എൻ്റെ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.